ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായി അടിമാലി മേഖലയിലെ വിവിധ ദേവാലയങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകളും കുർബാനയും നടന്നു. അടിമാലി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ നടന്ന തിരുപ്പിറവി കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. പള്ളിവികാരി ഫാദർ എൽദോസ് കുറ്റപ്പാല കോർ എപ്പിസ്കോപ്പ, സഹവികാരി ഫാദർ ബിനു വി ബേബി വട്ടമറ്റത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശം പകർന്ന് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്മസ് ആഘോഷിക്കുകയാണ്. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി അടിമാലി മേഖലയിലെ വിവിധ ദേവാലയങ്ങളിലും പ്രത്യേക പ്രാർത്ഥനകളും കുർബാനയും നടന്നു. അടിമാലി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയിൽ നടന്ന തിരുപ്പിറവി കർമ്മങ്ങളിൽ നിരവധി വിശ്വാസികൾ പങ്കുചേർന്നു. പള്ളി വികാരി ഫാദർ എൽദോസ് കുറ്റപ്പാല കോർ എപ്പിസ്കോപ്പ, സഹവികാരി ഫാദർ ബിനു വി ബേബി വട്ടമറ്റത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
ദൈവത്തിന്റെ മാലാഖ അപ്പോൾ അവരുടെ അടുക്കൽ ചെന്നു. കർത്താവിന്റെ തേജസ്സ് അവരുടെ മേൽ ശോഭിച്ചു. അവർ വളരെ ഭയപ്പെടുകയും ചെയ്തു. മാലാഖ അവരോട്, നിങ്ങൾ ഭയപ്പെടേണ്ട, സർവജനത്തിനും ഉണ്ടാകുവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു.
അടിമാലി സെന്റ് ജൂഡ് ടൗൺ പള്ളി തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന ശുശ്രൂഷകൾക്ക് പള്ളി വികാരി ഫാദർ ജോസഫ് കൊച്ചുകുന്നേൽ നേതൃത്വം നൽകി. മച്ചുപ്ലാവ് സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ രാജേഷ് തോലാനിക്കൽ കാർമ്മികത്വം വഹിച്ചു. ദേവാലയങ്ങളിലും വീടുകളിലും പുൽക്കൂടൊരുക്കിയും ക്രിസ്മസ് ട്രീകളും നക്ഷത്രങ്ങളുമൊക്കെ ഒരുക്കിയാണ് ക്രിസ്മസ് ആഘോഷത്തെ വിശ്വാസികൾ വരവേറ്റത്. News bureau, Adimali.